ഹായ്, ഹലോ, നമസ്കാരം. കുട്ടികളിലുള്ള ചുമ, കഫക്കെട്ട് മാറാനുള്ള ഹോം റെമഡീസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. കൊറോണ കാലം കഴിഞ്ഞിട്ടും ആരോഗ്യകാര്യത്തിൽ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും യാതൊരു വിധത്തിലും സമാധാനം കിട്ടുന്നില്ല. ഒരു പനി കഴിഞ്ഞിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അടുത്ത പനിയും ചുമയും കഫക്കെട്ടും ഉണ്ടാകും. ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും അപ്പുറമാണ് കാര്യങ്ങൾ. ഇതിനെ നാടൻ രീതിയിൽ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് നോക്കാം. പനിക്കൂർക്ക അഥവാ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയും തുളസി ഇലയും സമമെടുത്ത് വാട്ടി പിഴിഞ്ഞെടുക്കുക. അതിന് നീരിൽ അല്പം തേനും കൂടി ചേർത്ത് 3 നേരം കഴിച്ചാൽ കഫം ഇളകിപ്പോകാൻ വളരെ നല്ലതാണ്, പ്രത്യേകിച്ചും കുഞ്ഞുമക്കൾക്ക്. ഒരു ബൗളിൽ 2 ടീസ്പൂൺ ശർക്കരപ്പൊടി, അതിൽ 2 ടീസ്പൂൺ ഇഞ്ചിപ്പൊടി, ചുക്ക് പൊടിയായാലും മതി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ മെൽറ്റഡ് ഘീ എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചെറിയ മിഠായി വലുപ്പത്തിൽ ഉരുട്ടുക. ഇത് കുഞ്ഞുമക്കൾക്ക് കൊടുക്കുക, വളരെ നല്ലതാണ്. ഇഞ്ചി ഒരു കഷ്ണമെടുത്ത് ചതച്ച് നീര് പിഴിഞ്ഞ് എടുക്കുക. ഇതിൽ സമം തേനും ചേർത്ത് അര ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ചേർത്ത് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം 1 ടീസ്പൂൺ കഴിക്കുക. 2 നേരം ആഴ്ചയിൽ 3 തവണ ഇത് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.